ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2025 പുതുവർഷത്തിലാണെങ്കിൽ അവിട്ടം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. കാര്യക്ഷമതയും കർമ്മകുശലതയും ബുദ്ധി സാമർഥ്യവും കൊണ്ട് വളരെയധികം മുന്നിൽ നിൽക്കുന്നതായിട്ടുള്ള ഈ നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്ത ഈ നക്ഷത്രക്കാർ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ പരിശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവർ ഏതൊരു ജോലി ചെയ്യുമ്പോഴും അത് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ചെയ്യുന്നവരാണ്. തൻ്റേതായിട്ടുള്ള ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമതകളും ഉണ്ടായാൽ പോലും ആരെയും അറിയിക്കാതെ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുന്നവരും കൂടിയാണ്. താൻ സ്നേഹിക്കുന്നവരിൽ നിന്ന് ആത്മബന്ധവും സ്നേഹവും കിട്ടണമെന്ന് വിചാരിച്ചുകൊണ്ട് അവനവൻ്റേതായിട്ടുള്ള സുഖത്തെയും സമയത്തെയും മാറ്റിവെച്ചുകൊണ്ട് സഹായിക്കുമെങ്കിലും പ്രതികരണശേഷിയുള്ളതായ ഈ നക്ഷത്രക്കാരെ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിട്ടും പരിസരം പോലും മറന്നുകൊണ്ട് പെട്ടെന്ന് പ്രതികരിക്കുന്നവരായിട്ടും മാറാറുണ്ട്. അതുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴായിട്ട് പ്രതിസന്ധികളും ഉയർച്ച താഴ്ചകളും കാണുന്നവരാണ്. ഒരു ചെറിയ വിഷമം പോലും ദീർഘകാലം മനസ്സിൽ സൂക്ഷിക്കുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ ഏതൊരു കാര്യം ആഗ്രഹിച്ചാൽ പിന്നെ അത് നേടിയെടുക്കുന്നതുവരെ ഒരു സമാധാനവും ഇവർക്കുണ്ടാകാറില്ല. അതുകൊണ്ട് ഒരു ഭാഗത്ത് ധനം വന്നു ചേരുമെങ്കിലും മറുഭാഗത്ത് ചിലവ് വർധന ധാരാളമായിട്ട് കാണുന്നവരാണ് ഈ നക്ഷത്രക്കാർ.
ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഏഴര ശനിയിലൂടെ കടന്നു പോകുന്ന, ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതായ ശനീശ്വരനാണെങ്കിൽ തൻ്റെ മൂലത്രികോണ രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിന്നുകൊണ്ട് സുഖസ്ഥാനത്തേക്ക് നോക്കുന്നത് കൊണ്ടും ഈ ശനീശ്വരൻ 2025 മാർച്ച് മാസം 29-ാം തീയതി ഈ ഏഴര ശനി പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചുകൊണ്ട് മൂന്നാം ഭാവമായിട്ടുള്ള സഹായസ്ഥാനത്തിലൂടെ ഈ ശനീശ്വരൻ സഞ്ചരിക്കുന്നതിനാലും വർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിലോ സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഭാഗ്യസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് വർഷാരംഭത്തിലെ ദൈനംദിന ജീവിതത്തിൽ ആരോഗ്യപരമായിട്ട് വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അധിക സമയം ജോലി ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിശേഷിച്ച് വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് വളരെയധികം അഭിവൃദ്ധിയും മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കർമ്മസംബന്ധമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അതുമൂലം അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ മെയ് മാസം 14-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 19-ാം തീയതി വരെ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധയും ഈശ്വരാനുഗ്രഹവും വിശേഷിച്ച് ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ മെയ് മാസം 18-ാം തീയതിയാണെങ്കിൽ കേതു അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സമയത്ത് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ ഒക്ടോബർ മാസം 19-ാം തീയതിക്ക് ശേഷം ഈ സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ നിവൃത്തി സ്ഥാനത്തേക്ക് വരികയും നിവൃത്തി സ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് വളരെ വളരെ നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഒക്ടോബർ മാസം 19-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. അതുകൊണ്ട് മകരം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള അവിട്ടം നക്ഷത്രക്കാർ ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.
എന്നാലോ കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള Avittam നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ജന്മശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ ശനീശ്വരന് ദുരിതാധിപത്യമുള്ളതുകൊണ്ടും ഈ സമയത്ത് അഷ്ടമത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് വർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യപരമായിട്ടും ദൈനംദിന ജീവിതത്തിലും എല്ലാം കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. മാർച്ച് മാസം 29-ാം തീയതി ഈ ശനീശ്വരൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതും സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ സുഖസ്ഥാനത്തിലൂടെയും പിന്നീട് അഞ്ചാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് ഐശ്വര്യവും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും അതുവഴി അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. കർമ്മസംബന്ധമായിട്ട് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലസ്ഥിതി കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. എന്നാലോ ഒക്ടോബർ മാസം 19-ാം തീയതിക്ക് ശേഷം ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ ഒക്ടോബർ മാസം 19-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടുകൂടി ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് ചെയ്യുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള Avittam നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വളരെ വളരെ ഗുണമായിട്ട് കാണുന്നുണ്ട്.